സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് കെ വിനോദ് ചന്ദ്രൻ അക്കരെ കൊട്ടിയൂരിൽ ദർശനത്തിനെത്തി. വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് കെ വിനോദ് ചന്ദ്രൻ അക്കരെ സന്നിധിയിലെത്തിയത്. തുടർന്ന് സ്വർണ്ണക്കുടം സമർപ്പിച്ചു. കൊട്ടിയൂർ ദേവസ്വം ചെയർമാൻ തിട്ടയിൽ നാരായണൻ നായരുമായി കൂടിക്കാഴ്ചയും നടത്തി. സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് കെ വിനോദ് ചന്ദ്രനോടൊപ്പം മലബാർ ദേവസ്വം ബോർഡ് കമ്മീഷണർ ടി സി ബിജു, പാരമ്പര്യ ട്രസ്റ്റിമാരായ കുളങ്ങരയത്ത് കുഞ്ഞികൃഷ്ണൻ നായർ, ആക്കൽ ദാമോദരൻ നായർ, പാരമ്പര്യേതര trustee N Prashant, tahsildar Chandrasekharan, Devaswom executive officer K Gokul, manager Narayanan, Peravoor S H O P B Sajeev എന്നിവരും ഉണ്ടായിരുന്നു. HIVISION news, Kelakam.